എത്ര ഭീകരതകളും തീവ്രവാദങ്ങളും നിങ്ങൾ ഈ രാജ്യത്ത് കാണിച്ചാലും ശരി, രക്ഷയില്ല. ഇനിയും ഈ തീവ്രവാദികളെ അംഗീകരിക്കുകയും അനുകൂലിക്കുകയും അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇവരുടെ ഇത്തരം ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, കിട്ടും, കിട്ടും. ഞാൻ വെറുതെ പറഞ്ഞതല്ല വർഗീസ്, വെറുതെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല. മെയിൽ ID ഞാൻ ഇട്ടു തരാം. ഇത്തരത്തിലുള്ള ആളുകളെ മുഴുവനും മെൻഷൻ ചെയ്യണം, വിടരുത്. ഇതുപോലെയുള്ള തീവ്രവാദികളെയും ഭീകരരെയും ഒക്കെ അപ്പപ്പോൾ അറിയിക്കേണ്ടിടത്ത് അറിയിക്കുകയും ഇവരുടെ കൈകളിൽ ഒരു വിലങ്ങിടുകയും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കും നമ്മുടെ മക്കൾക്കുമൊന്നും മനസമാധാനത്തോടു കൂടി ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. കണക്കിൽപ്പെടാത്ത കോടികൾ, എത്ര കോടിയാ? 61 കോടി രൂപ. ചെറിയ കാര്യമാണോ? ഇവിടെ നമ്മൾ അഷ്ടിക്ക് വകയില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ വാടക കൊടുക്കാനും മക്കളെ പഠിപ്പിക്കാനും ചികിത്സയ്ക്കും ഒന്നുമില്ലാതെ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഇവര് കോടികൾ വെച്ച്, കണ്ടില്ലേ യഹിയാ സിൻവാറിന്റെ ഭാര്യയുടെ ബാഗ് 24 ലക്ഷം രൂപ. ഇവരൊക്കെ നിസ്സാരക്കാരന്മാരാണോ? ആണോ? ഇവരെന്ത് പണിയെടുത്തിട്ടുണ്ടാക്കുന്ന പണമാണിതൊക്കെ? ഇവർക്ക് ആർമാദിച്ച് ജീവിക്കാൻ ഇവർക്ക് പണം വേണം, അതിനധ്വാനിക്കാൻ വയ്യ. അതല്ലേ ഈ മലദ്വാർ ഗോൾഡുകളൊക്കെ കണ്ടില്ലേ? അവർക്ക് പെട്ടെന്ന് പണക്കാരാകണം. അത് ചുമ്മാ കൊണ്ടുപോകുന്ന ഒരു ദ്വാരത്തിനകത്ത് കുറച്ച് സ്വർണം അടിച്ചു കയറ്റി വെച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാലും പിന്നീട് മുക്കി പിഴിഞ്ഞെടുത്താലും ഇവർക്ക് പ്രശ്നമൊന്നുമില്ല. ഒരിക്കല് സമദ് എന്ന് പറയുന്ന ഒരുത്തനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കാണ്. അപ്പൊ ഡോക്ടർ അങ്ങനെ നമ്മളില്ല ടീ ബാഗില്ലേ, ടീ ബാഗ് നമ്മൾ കപ്പിനകത്ത് ചായയിടും, അത് വേണ്ട ഒരു ബാഗ്, അപ്പൊ അതിങ്ങനെ വലിച്ചെടുക്കുന്നത് പോലെ ഒരു നൂലുമുണ്ടേ. ഇയാളെ ഇങ്ങനെ കമിഴ്ത്തി കിടത്തിയിട്ട് ഡോക്ടർ പറയാണ്, സമദ് കൂൾ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൂലത്തിൽ നിന്ന് തോണ്ടി ഇത് വലിച്ചിങ്ങെടുക്കുക. അതാണ് മറ്റവൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ മൂലത്തില ഈർക്കലിട്ട് ഇളക്കാൻ പറ്റുന്നത്, ഞങ്ങൾ കിലോ കണക്കിന് സ്വർണം അടിച്ച് കയറ്റി കൊണ്ടുവരുന്ന ആൾക്കാരാ, നമ്മൾക്കാ വലിയ പാട്. അതാണ് അവൻ പറഞ്ഞത്. എന്നിട്ട് മൂന്നെണ്ണം എടുത്തു. ഇയാൾ കിടന്ന് കരയുന്നുണ്ട്. നാലാമത്തത് എടുക്കാൻ വിട്ട് പറ്റുന്നില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു, രണ്ടെണ്ണം ഇയാളുടെ ആമാശയത്തോട് ഒട്ടിയിട്ടുണ്ട്, നോക്കണം, അതിനെയും സർജറി ചെയ്യാതെ എടുക്കാൻ പറ്റില്ല. എത്രയാണ് ഇവരെ ചെയ്തു കൂട്ടുന്നത്? നാണം കെട്ട വർഗം, പണമുണ്ടാക്കാൻ വേണ്ടി. ഇവർക്ക് ആർഭാടപൂർവം ആർമാദിച്ച് ജീവിക്കാൻ ഇവർക്ക് ഈ രൂപത്തിലുള്ള പണം വേണം.
ആ പണമുണ്ടാക്കുന്നതിനു വേണ്ടിയാണ് ഇവർ ഈ കാണിക്കുന്ന കസർത്തുകളെല്ലാം. രാജ്യവിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കു വേണ്ടി പോപ്പുലർ ഫ്രണ്ട് സ്വരൂപിച്ച ഫണ്ട് SDPIക്ക് കിട്ടി എന്ന് ED കണ്ടെത്തി. അവർ വിചാരിച്ചു ഒരിക്കലും എവിടെ ED ഒക്കെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടുകൂടി EDയും NIAയും ഇവരൊക്കെ ഏതാണ്ട് അങ്ങ് തളർന്നിട്ടുണ്ട്, ഇനിയിപ്പോ വലിയ കാര്യമൊന്നുമില്ല എന്ന് അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ED ഇവരുടെ പിന്നാലെ ഉണ്ടായിരുന്നു. നയരൂപീകരണം, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കണ്ടില്ലേ, ജോസഫ് മാഷിനെ കയ്യും കാലും എടുത്തവൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇലക്ഷന് മത്സരിച്ച് ജയിക്കുക. ഇതാരാ തീരുമാനിക്കുന്നത്? Popular front. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാൻ ശ്രമിച്ചപ്പോൾ തൊട്ടു പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു EDയും NIAയും ഒക്കെ. ഈ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളെയും ഒറ്റയടിക്കങ്ങ് കബളിപ്പിക്കാമെന്നും പറ്റിക്കാമെന്നും ആ രൂപത്തില് ഇവർക്ക് രക്ഷപ്പെടാമെന്നും ഇവർ വിചാരിച്ചു. പക്ഷേ കേന്ദ്ര ഏജൻസികൾ വച്ച കെണിയിലേക്ക്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അമിത്ഷാ വച്ച വലയിലേക്ക് ഈ മദ്രസ പൊട്ടന്മാരായ ക്ണാപ്പന്മാര് ചെന്ന് കയറിക്കൊടുത്തു. അട്ടപ്പട്ടലം പൂട്ടി, രക്ഷയില്ല. പൂട്ടിയെങ്കിൽ എമ്മാതിരി പൂട്ടല് കണ്ടില്ലേ? പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിയപ്പോൾ കുതറാൻ അനുവദിക്കാത്ത രൂപത്തിലാണ് പൂട്ടിയത്. എന്നിട്ട് ഇവര് പറയാണ്, അയ്യോ ഞങ്ങളെ അങ്ങനെ ചെയ്തു, ഞങ്ങളെ ഇങ്ങനെ ചെയ്തു, ഞങ്ങളെ മറ്റേ രൂപത്തിൽ ചെയ്തു. ഒന്നും ചെയ്തതല്ല, എല്ലാം ഇവര് വിലയ്ക്ക് വാങ്ങിയതാ, ഇവര് ചെന്ന് കേറിക്കൊടുത്തതാണ്. ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു NIAയും EDയും ഒക്കെ. ഇവര് വിചാരിച്ചത് ഇവരെ എല്ലാവർക്കും ഭയമാണ്. കാരണം അമിത്ഷായോ EDയോ ഇനി അതല്ല നരേന്ദ്രമോദിയോ ആര് വിചാരിച്ചാലും ശരി, പോപ്പുലർ ഫ്രണ്ടിന്റെയോ SDPIയെയോ നിരോധിക്കാനോ ഒരു രോമത്തിൽ തൊടാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് CA Rauf വെല്ലുവിളിച്ച പ്രസംഗം നടത്തിയത് ഇവിടെയാണ്. റെനി, ഇവർക്ക് ബോധം വരില്ല, ഇവർക്ക് വരുത്തും ബോധം.
2021-ലാണ് BJP നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ അതിക്രൂരമായി കൊല്ലപ്പെടുന്നത്.
നമ്മൾ ആലോചിക്കണം, 15ഓളം ആളുകൾ, ഈ 15 ആളുകളുടെ കൈകളിലും മാരകമായ ആയുധങ്ങൾ. അമ്മയുടെ മുമ്പിൽ വെച്ച് ആ അഭിഭാഷകൻ പറഞ്ഞതുണ്ടല്ലോ, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അദ്ദേഹം ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഒരു ഒറ്റയടിക്ക് തലയോട്ടി തെറിച്ചു പോകുന്നു രഞ്ജിത്ത് ശ്രീനിവാസന്റെ. അമ്മയുണ്ട്, ഭാര്യയുണ്ട്, ഇളയ മകളുണ്ട്. അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോലും ഈ നരാധമന്മാര് വിടാതെ മറ്റ് 14 പേരും ആ ഡെഡ് ബോഡിയിൽ കേറി അവരുടെ ആയുധം വിനിയോഗിച്ചു.
എന്തിനാണെന്നറിയാമോ? മറ്റുള്ളവർ ഭയപ്പെടാൻ. ഖുർആൻ പറഞ്ഞത് അങ്ങനെയാ. നിന്റെ അടുത്ത് താമസിക്കുന്ന ആളുകളോട് നീ യുദ്ധം ചെയ്യണം, കാഫിറുകളോട്. അവർ നിന്നിൽ പൗരുഷം കാണണം, കാർക്കശ്യം കാണണം, ക്രൂരത കാണണം, അവര് ഭയപ്പെടണം. എന്നാലാണ് നീ യഥാർത്ഥ വിശ്വാസിയാകുക എന്ന് ഖുർആൻ പറഞ്ഞതാ. ആ ഖുർആൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചെയ്തു കൂട്ടിയത്.
പിന്നിലുണ്ടായിരുന്ന എല്ലാ പ്രതികളും പോപ്പുലർ ഫ്രണ്ട് ഭീകരരാണ്. ആളുകളെ ലിസ്റ്റിട്ട് കൊല്ലുന്ന ഭീകര സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് കേരള പോലീസിന് മനസ്സിലായെങ്കിലും നടപടിക്ക് രാഷ്ട്രീയ അനുമതി കിട്ടിയില്ല. സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതൃത്വം അതിന് പോലീസിനെ അനുവദിച്ചില്ല. പിടിച്ചുകെട്ടാൻ NIAയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഏജൻസികൾ വരേണ്ടി വന്നു. കൃത്യമായ നീക്കങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ശേഷം 2022 സെപ്റ്റംബറിൽ കേന്ദ്രം പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ പൂട്ടി. പോപ്പുലർ ഫ്രണ്ടിനെയും 10ഓളം വരുന്ന അനുബന്ധ സംഘടനകളെയുമാണ് അന്ന് നിരോധിച്ചത്. അപ്പോഴും രാഷ്ട്രീയ വിഭാഗമായ SDPIയെ തൊട്ടില്ല. ഭീകരപ്രവർത്തനത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പങ്കാളിയാണ് SDPI എന്നും ഇരു സംഘടനകൾക്കും ഒരേ നേതൃത്വവും അണികളുമാണെന്നും അന്നേ എല്ലാവർക്കും അറിയാമായിരുന്നു.
അതെ,
എന്നിട്ടും SDPIയെ നിരോധിക്കാത്തത് എന്തുകൊണ്ട്? രാഷ്ട്രീയ പാർട്ടിയുടെ മേലങ്കി
നമ്മൾ എല്ലാവരും ഒരേപോലെ ചോദിച്ച ചോദ്യമാണ്, എന്തുകൊണ്ട് SDPIയെ നിലനിർത്തി, പോപ്പുലർ ഫ്രണ്ടിനെ മാത്രം നിരോധിച്ചത് എന്തുകൊണ്ട്? ഇവരെ ഇവിടെ വെറുതെ വിട്ടാൽ വീണ്ടും ഇവർക്ക് തഴച്ചു വളരാൻ ഒരു അവസരമാകുകയല്ലേ ചെയ്യുന്നത്. എല്ലാ സംഘടനകളിലും, ഇടതു വലത് സംഘടനകളിൽ മുഴുവനും ഇവരുടെ സ്ലീപ്പർ സെല്ലുകൾ കയറി കൂടിയിട്ടുണ്ട്.
അണിഞ്ഞ് പ്രവർത്തിക്കുന്ന സംഘടനയ്ക്കെതിരെ ശക്തമായ തെളിവുകൾ വേണം. കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാലും പഴുതുകൾ ഉണ്ടാവരുത് എന്ന നിർബന്ധമുണ്ട്. അതുകൊണ്ട് അന്ന് SDPIയെ വെറുതെ വിട്ട് കേന്ദ്ര സർക്കാർ കെണിയൊരുക്കി. തീവ്രവാദ ഫണ്ടിങ്ങിനായി പോപ്പുലർ ഫ്രണ്ടിന് രാജ്യത്തുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സന്നാഹങ്ങൾ വിദേശത്തുണ്ട് എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നന്നായി അറിയാം. സംഘടനയ്ക്ക് ഒളിച്ചു പ്രവർത്തിക്കാൻ ഈ പണം SDPIയുടെ കൈകളിൽ എത്തുമെന്ന് കേന്ദ്രം കണക്കുകൂട്ടി. ഈ കണക്കുകൂട്ടലുകൾ ശരിവെച്ചുകൊണ്ട് SDPI കേന്ദ്രത്തിന്റെ കെണിയിലേക്ക് നടന്നു കയറി.
കണ്ടോ?
സാമ്പത്തിക ഇടപാടുകളിലൂടെ രഹസ്യമായി പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചത്. എന്നാൽ അതേ സാമ്പത്തിക ഇടപാടുകൾ തന്നെ അവർക്ക് വിനയാവുകയും ചെയ്തു. ഓരോ പണം
അതായത് ഇവരെന്താണോ ചെയ്തത് അതെല്ലാം ഇവർക്ക് തന്നെ വിനയായി. അരിയും മലരും കുന്തിരിക്കത്തിന്റെയും മുദ്രാവാക്യം ഇവർ മുഴക്കി. ഇവിടെ ചില പെൺകുട്ടികളെ രംഗത്തിറക്കി, മുസ്കാൻ ഖാനെ പോലെയുള്ള പെൺകുട്ടികളെ രംഗത്തിറക്കി ഹിജാബിന് വേണ്ടിയിട്ട് ലോകത്തുള്ള സകലമാന സംഘികൾക്കെതിരെയും മുസ്കാൻ ഖാൻ അണിനിരക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ആ പെൺകുട്ടി അപ്പിക്കുപ്പായത്തിനകത്ത് അന്ന് ഇറങ്ങുന്നത് തന്നെ. അതും ഇവരെല്ലാം കൂടെ നിർബന്ധിപ്പിച്ചിട്ട്. പിന്നീട് ആ പെൺകുട്ടി ആ വേഷമിട്ടിട്ടില്ല. പിന്നീട് ആ പെൺകുട്ടി വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ല, കോളേജിൽ പോയിട്ടില്ല. കാരണം ആ പെൺകുട്ടിയെ ഭീകരവാദ സംഘടനയുടെ നേതാക്കന്മാരൊക്കെ വിളിച്ചിട്ട് അനുമോദിക്കുന്നു. ഭീകരവാദ സംഘടനകളുമായി ഇവർക്കും പിതാവിനും കുടുംബത്തിനും ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രൂപത്തിൽ പ്രശ്നമായി വന്നപ്പോൾ ആ പെൺകുട്ടി ആ വേഷം തന്നെ വലിച്ചെറിഞ്ഞു. ഇങ്ങനെ ഇവർക്ക് കുറേയധികം ബലിയാടുകൾ ഉണ്ടാകും. ഇവർ കുറെ പേരെ ഇങ്ങനെ ഇറക്കും.